ഏഹ് തന്ത്രി സ്വർണ്ണക്കൊള്ളയിൽ ഭാഗികമായി സമ്മതിച്ചു. ഇന്നലെ എസ് ഐ ടി ചില മാധ്യമങ്ങൾ ഉപയോഗിച്ചു കൊടുത്ത വാർത്തയാണ്. എന്താണ് ഈ ഭാഗികമായി സമ്മതിക്കുന്നത്? ഒന്നുമില്ല. അങ്ങനെ ഞാൻ തന്ത്രിയുടെ വീട്ടുകാരോട് സംസാരിച്ചു, അങ്ങനെ യാതൊന്നും സംഭവിച്ചിട്ടില്ല. ഭാഗികമായി സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഗുണം എന്താ അറിയാമോ? ഭാവിയിൽ സമ്മതിച്ചില്ലെന്ന് പറഞ്ഞാലും ഞങ്ങൾ അങ്ങനല്ലല്ലോ പറഞ്ഞത്, ഭാഗികമായി സമ്മതിച്ചു എന്നല്ലേ പറഞ്ഞത്. എന്തൊരു കള്ളത്തരമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഒരു മടിയും മയവും ഇല്ലാത്ത കള്ളത്തരം. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഈ വിഷയത്തിന്റെ കൂടെ പറയുന്നതേ ഉള്ളൂ. ഇപ്പം കടകംപള്ളി എല്ലാവർക്കും അറസ്റ്റ് ചെയ്യണം. എന്താണ് ഞാൻ സ്ഥിരം പറയാറുണ്ട്, കടകംപള്ളി വിശ്വാസികൾ ആരും ഇല്ലാതിരുന്ന സമയത്ത് വിശ്വാസികളെ സപ്പോർട്ട് ചെയ്യാനായി ആക്ടിവിസ്റ്റുകളും ആ, സ്ത്രീ വിശ്വാസികളും വേറെയാണ്, അതുകൊണ്ട് ആക്ടിവിസ്റ്റുകൾ കയറണ്ടെന്ന് പറഞ്ഞ് ആരോരും ഇല്ലാത്ത സമയത്ത് വിശ്വാസികളെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. സുപ്രീം കോടതി വിധി തെറ്റാണ് എന്ന് ധൈ- പ- ധൈര്യത്തോടെ പറയാൻ കാണിച്ച ഏക മനുഷ്യൻ, കോൺഗ്രസിലും ബി ജെ പിയിലും സി പി എമ്മിലെ ഏക നേതാവ് കടകംപള്ളി സുരേന്ദ്രനാണ്. ചെ- ചില ഒന്ന് രണ്ട് മീഡിയകൾക്ക് എങ്ങനെയെങ്കിലും കടകംപള്ളിയെ, മുഖ്യധാര മീഡിയകൾക്കാണ് കടകംപള്ളി അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം, ബാക്കി രണ്ടു മൂന്ന് പേർക്ക് തന്ത്രി അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. നിങ്ങൾ മീഡിയക്കാരെ ഉപയോഗിച്ച് നറേറ്റീവ് ബിൽഡ് ചെയ്യുകയാണ്, കഥ ബിൽഡ് ചെയ്യുകയാണ്. എസ് ഐ ടി ആ കഥയ്ക്കനുസരിച്ച് പോവാണ്. ഞാൻ പറഞ്ഞത് ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള എസ് ഐ ടിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണ പോലീസുകാരുടെ ദുരവസ്ഥ നിങ്ങൾക്ക് ഓർത്തു നോക്കി.